ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel silks.
പട്ടാമ്പിയെ പട്ടണിയിച്ച ഇമ്മാനുവൽ സിൽക്സ് മൂന്നാം വർഷത്തിലേക്ക്. ഇമ്മാനുവൽ സിൽക്സിന്റെ രണ്ടാം വാർഷികാഘോഷവും ക്യാഷ് ബാക്ക് ഓഫറോടുകൂടിയ വെഡ്ഡിംഗ് ഫെസ്റ്റ് നറുക്കെടുപ്പും ബുധനാഴ്ച പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നിർവഹിച്ചു.
വള്ളുവനാടിന്റെ വസ്ത്രവ്യാപാര രംഗത്ത് പുത്തൻ ചരിത്രം സൃഷ്ടിച്ച് പട്ടാമ്പിയിൽ പട്ടിന്റെ തിളക്കവുമായെത്തിയ ഇമ്മാനുവൽ സിൽക്സ് മൂന്നാം വർഷത്തിലേക്ക്. ഇമ്മാനുവൽ സിൽക്സിന്റെ രണ്ടാം വാർഷികാഘോഷം കേക്ക് മുറിച്ചുകൊണ്ട് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നിർവഹിച്ചു.
അതോടൊപ്പം തന്നെ മറ്റ് ഉത്സവ സീസണുകളിലെ കളക്ഷനുകൾ എല്ലാം തന്നെ നല്ല രീതിയിൽ ഒരുക്കിയിരിക്കുന്ന ഇമ്മാനുവൽ സിൽക്സ് പട്ടാമ്പിയുടെ വളർച്ചയ്ക്ക് കൂടുതൽ കൂടുതൽ പകിട്ടേകിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ രണ്ടാം വാർഷിക ആഘോഷവേളയിലും എല്ലാവർക്കും, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ ഇമ്മാനുവൽ സിൽക്സിന് സാധിക്കട്ടെ.
ക്യാഷ് ബാക്ക് ഓഫറോടുകൂടി നടത്തിയ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ നറുക്കെടുപ്പും ചടങ്ങിൽ ചെയർപേഴ്സൺ നിർവഹിച്ചു. മുളയങ്കാവ് സ്വദേശി സിയ വിജയിയായി.
സിയ 15,800. അപ്പോൾ നല്ലൊരു സംഖ്യ തന്നെയാണ്. സിയയ്ക്ക് എല്ലാവിധ ആശംസകളും.
വിവാഹ പർച്ചേസ് നടത്തുന്ന ആളുകളിൽ നിന്ന് ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ പർച്ചേസ് തുക പൂർണ്ണമായും തിരികെ നൽകുന്നതായിരുന്നു ഈ ഓഫർ. ചടങ്ങിൽ CEO Baiju T O, showroom manager Shijo Varghese, customer relation manager Mobesh T, സാമൂഹിക പ്രവർത്തകൻ മുരളീധരൻ വേളേരിമഠം എന്നിവർ പങ്കെടുത്തു. 2022 മാർച്ച് 6-ന് രാഷ്ട്രീയ, മത, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇമ്മാനുവൽ സിൽക്സ് പട്ടാമ്പിയിൽ തുറന്നത്. ഉദ്ഘാടന ദിവസത്തെ ലൈവ് ലക്കി ഡ്രോ നറുക്കെടുപ്പ് മുതൽ 2 വർഷ കാലയളവിൽ നിരവധി സമ്മാനങ്ങളാണ് കസ്റ്റമേഴ്സിന് നൽകിയത്. ബമ്പർ നറുക്കെടുപ്പിലൂടെ രണ്ട് കാറുകളും ഒരു സ്കൂട്ടറും ഗോൾഡ് കോയിനുകളും ഓരോ ലക്ഷം രൂപ വീതവും മൂന്ന് പേർക്ക് സമ്മാനമായി നൽകി. കൂടാതെ ഓരോ ഫെസ്റ്റിവൽ സീസണിലും നറുക്കെടുപ്പിലൂടെ washing machine, fridge, LED TV, microwave oven, gold coin, gift voucher എന്നിവ ഉപഭോക്താക്കൾക്ക് സമ്മാനമായി ലഭിച്ചു. അനന്യമായ വസ്ത്രശേഖരവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവേലിൽ കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്നത്. വിവാഹാഘോഷവേളയിൽ അണിഞ്ഞൊരുങ്ങാൻ എല്ലാ വിഭാഗം ഉപഭോക്താക്കളുടെയും അഭിരുചിക്കിണങ്ങുന്ന ഗംഭീര കളക്ഷനും ഇമ്മാനുവേൽ സിൽക്സിൽ ഒരുക്കിയിട്ടുണ്ട്.
ഒപ്പം ഒരു കുടുംബത്തിനാവശ്യമായ മുഴുവൻ തുണിത്തരങ്ങളും മികച്ച സെലക്ഷനിൽ വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്. ഇമ്മാനുവൽ സിൽക്സിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച എല്ലാ ജനഹൃദയങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നതായും മാനേജ്മെന്റ് അറിയിച്ചു.